നമസ്കാരം. നിയമസഭയിൽ എല്ലാവരും എണീറ്റ് നിന്ന രാഷ്ട്രീയം പറയുകയാണ്, പ്രത്യേകിച്ചും കക്ഷി രാഷ്ട്രീയം. ഇപ്പോൾ അത് കൂടുന്ന ഒരു സാഹചര്യമാണുള്ളത്. സി പി എമ്മിൻ്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് സമാപിച്ചതിന് ശേഷം ചേർന്ന രണ്ടാമത്തെ ദിവസവും ഇത് തന്നെ പണി. ഓരോരുത്തരും എണീറ്റ് ഒന്നുകിൽ അതിനെ കുറ്റം പറയും, മറ്റു ചിലർ എണീറ്റ് അതിനെ പ്രശംസിക്കും. സി പി എമ്മിൻ്റെ സമ്മേളനത്തെപ്പറ്റി വി ഡി സതീശൻ മുതൽ ഉബൈദുള്ളവരെ അറഞ്ചം പുറഞ്ചം സി പി എമ്മിനെതിരെ പറയുന്നു. സി പി എമ്മുകാരാണെങ്കിൽ ആ ആവേശത്തിൽ തിരിച്ചടിക്കുകയും ചെയ്യുന്നു. അപ്പോൾ പിന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മാത്രമായിട്ട് പ്രത്യേകമായി മാറി നിൽക്കേണ്ട കാര്യം വല്ലതും ഉണ്ടാ? ഉണ്ടാ? ഇല്ല, ഒരു കാര്യമില്ല. മൂപ്പർക്കും പറഞ്ഞുകൂടെ രാഷ്ട്രീയം?
സാർ, ഇവിടെ എല്ലാ ആളുകളും രാഷ്ട്രീയത്തെക്കുറിച്ച് പറയണം.
അതന്നെ എല്ലാവരും പറയുമ്പോൾ പിന്നെ തിരുവഞ്ചൂരിന് മാത്രമായിട്ട് എന്താ മൂപ്പരും പറയട്ടെ. അല്ലപ്പാ, എന്താ തിരുവഞ്ചൂരിന് പറയാൻ തടസ്സം?
ഇവിടെ സത്യം പറഞ്ഞാൽ ഇവിടെ ഞാനിതിനകത്ത് രാഷ്ട്രീയം പറയാനിരുന്നതല്ല. കാരണം നമ്മളുടെ ആരോഗ്യം,
ഏ രാഷ്ട്രീയം പറയാൻ ആരോഗ്യം എങ്ങനെ നോക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനെ കയ്യേറ്റമൊക്കെ വരുമോ നിയമസഭയിൽ? അത്രമാത്രം ഫാസിസം കേരളത്തിൽ വന്നോ?
ആരോഗ്യം, ഗതാഗതം, ഈ കാര്യങ്ങളിലൊക്കെ നമ്മളെന്തിനാ രാഷ്ട്രീയം പറയേണ്ടത്?
ഓ അങ്ങനെ, അത് ശരിയാ. അതൊക്കെ പൊതുവായ കാര്യമല്ലേ? ധനാഭ്യർത്ഥന ചർച്ചയിൽ പൊതുവായി പറയേണ്ട കാര്യമാണല്ലോ.
അത് നമുക്ക് പൊതുവായിട്ടുള്ള കാര്യം അല്ലേ? അതുകൊണ്ട് അതിനകത്തൊതുങ്ങി നിൽക്കണം എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിച്ചത്.
എന്നിട്ട് ആ നിലപാട് ഇപ്പൊ മാറ്റാൻ എന്താ കാരണം?
സാർ, ഇവിടെ ചില ആളുകൾ കൊല്ലം സമ്മേളനം കഴിഞ്ഞപ്പോൾ അവരുടെ ഗർവങ്ങ് വർദ്ധിച്ചിരിക്കുകയാണ്. അവർ മൂന്ന് ബസ്സിലുമായിട്ടാണ് നിൽക്കുന്നത്. ഇതെല്ലാം കീഴടക്കുമെന്നൊരു മട്ടിലാണ് നിൽക്കുന്നത്.
അമ്പടാ, എന്നാ പിന്നെ അവരെ വിടരുത്. തിരുവഞ്ചൂർ സാറും രാഷ്ട്രീയം പറയണം. അവരവിടെ കൊടി കെട്ടിയ സമ്മേളനമായിരുന്നല്ലോ നടത്തിയത്, അതിൻ്റെ ഒരു കളിയാണ് അവർക്ക്.
സാർ, കൊല്ലത്ത് ഇത്രയും കൊടി കെട്ടാനായിട്ട് കാശുണ്ടായ പോരെ, വേറെ എന്തെങ്കിലും വേണോ?
കൊടികെട്ടൽ മാത്രമാണോ സമ്മേളനം? അല്ലപ്പാ, കൊടി കെട്ടിയാ മതിയോ സമ്മേളനം നടത്താൻ?
സാർ, ഇത്രയും കൊടി കെട്ടാൻ ആർക്കാ പാട്? ഇപ്പൊ നമ്മൾ ഞാൻ പറയുന്നു, നമ്മുടെ കേരളത്തിൽ പച്ച പിടിച്ചു വരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്കാണെങ്കിലും അവിടെ ഇത്രയൊക്കെ കൊടിയൊക്കെ കെട്ടാൻ പറ്റുകയല്ലേ?
അത് ശരി തന്നെ. പക്ഷെ എന്തെന്നിപ്പാ തിരുവഞ്ചൂർ സാറിന്റെ പ്രശ്നം?
കൊടിയല്ല പ്രശ്നം,
അപ്പൊ പിന്നെന്താ, ആഘോഷാണോ?
ആഘോഷമല്ല പ്രശ്നം,
ആഘോഷവുമല്ല, പിന്നെന്താ?
ജനങ്ങളുടെ തിങ്കിങ് ആണ് പ്രശ്നം, ജനങ്ങളുടെ കൺവിക്ഷനാണ് പ്രശ്നം.
ഓ, തിങ്കിങ്, കൺവിക്ഷനോ? അതെന്തുട്ട് പ്രശ്നപ്പാ?
ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം, പ്രധാനപ്പെട്ട പ്രശ്നം.
ആ അങ്ങനെ പാർട്ടി സമ്മേളനത്തിലെ അവര് അമ്മാതിരി ചർച്ച എന്തൊക്കെ ചെയ്തു എന്നാണ് പറയുന്നത്. നയരേഖയോ പിന്നെന്തല്ലോ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും കേട്ടില്ലേ തിരുവഞ്ചൂർ സാറ്?
ആ ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് നിങ്ങളിൽ നിന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം. സാർ, എനിക്ക് ആരോഗ്യ വകുപ്പിനെ കുറിച്ച് മതിപ്പ് കുറവൊന്നുമില്ല.
എങ്ങനെ?
ആരോഗ്യ വകുപ്പിനെ കുറിച്ച് മതിപ്പ് കുറവൊന്നുമില്ല.
അപ്പൊ ആരോഗ്യവകുപ്പ് നല്ലതാന്നാ പറയുന്നത്?
ആരോഗ്യ നമ്മള് മെഡിക്കൽ കോളേജിൽ ചെന്നാൽ പോലും അവർ നൂലും പ്ലാസ്റ്ററിങ്ങിനുള്ള സാധനവും ഒക്കെ മേടിച്ചുകൊണ്ട് ചെല്ലണമെന്ന് കുറിപ്പ് കൊടുത്തു വിടുകയാണ്.
ഛേ, ചെയർ മണിയടിക്കല്ലപ്പാ. തിരുവഞ്ചൂർ സാറിന്റെ പ്രസംഗം കേൾക്കാൻ നല്ല രസല്ലേ? മൂപ്പർ ഇപ്പൊ നിർത്തും, പറയട്ടെ എന്ന്.
ഞാൻ ദീർഘമായിട്ട് സംസാരിക്കുന്നില്ല സാർ. സാർ, ഇവിടെ മെഡിക്കൽ കോളേജിൽ ചെല്ലുന്ന ചെല്ലുമ്പോ അവർക്ക് പഞ്ഞിയും നൂലും മേടിച്ചു കൊണ്ട് കിടക്കുന്ന ഒരു കാലഘട്ടം സർ സി പിയുടെ കാലത്ത് പോലും ഈ കേരളത്തിൽ ഇല്ലായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം മറക്കരുത് സാർ.
ഒരു മിനിറ്റേ ബാക്കിയുള്ളൂ.
ദയവായിട്ട് അതൊന്ന് മാറ്റണം, ദയവായിട്ട് മാറ്റണം.
അത് ശരി. അപ്പോ മതിപ്പ് കുറവില്ല എന്ന് പറഞ്ഞത് വിമർശിക്കാനല്ലേ? വിമർശിക്കല്ലേ തിരുവഞ്ചൂർ സാറ്?
ഞാനിത് വിമർശിക്കുകയല്ല,
വിമർശിക്കല്ലേ? പിന്നെ
വിമർശിക്കാൻ വരുന്നതേ ഉള്ളൂ. അത് മാറ്റുന്നതിന് വേണ്ടിയുള്ള സന്ദർഭം അങ്ങ് വിനിയോഗിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നമ്മുടെ നാട്ടിൽ ജനങ്ങളുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കാൻ കഴിയണം.
അതെ, അതിന് കഴിയണം.
ഒറ്റ വാക്കുകൂടി ഞാൻ പറയുന്നു,
എസ് യു സി ഐ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സംഘടിപ്പിച്ച ആശാ വർക്കർമാർക്ക് വേണ്ടിയുള്ള ആ സമരത്തെക്കുറിച്ചായിരിക്കും.
നമ്മളുടെ ഈ പാവപ്പെട്ട സ്ത്രീകൾ അവിടെ ആ സെക്രട്ടേറിയറ്റിന്റെ നട കിടക്കുകയല്ലേ സാർ. എത്രയോ കാര്യം അവര് അവര് ഉന്നയിക്കുന്ന ഒരു ആവശ്യം നമ്മളുടെ വീട്ടിന്റെ പടിക്കൽ വന്ന് നമുക്ക് അവരോടൊരു സഹിഷ്ണുത കാണിക്കണ്ടേ സാർ? ആശാ വർക്കേഴ്സിനോട് ഇങ്ങനെ നിർദ്ദയമായി പെരുമാറേണ്ടത് അവരെന്നാ നിങ്ങളെ വിഴുങ്ങാൻ വരുന്ന ആളുകളാണോ? അവർ നിങ്ങളുടെ ഏതെങ്കിലും സ്ഥാപന വസ്തുക്കൾ തട്ടിക്കൊണ്ടു പോകാൻ വരുന്നവരാണോ? അവർ പറയുന്ന അവർ ചെയ്തിട്ടുള്ള പണി എന്താ സാർ? അവർ ചെയ്തിട്ടുള്ള പണി
എന്താ അറിയില്ലേ? എന്താ
Yes yes.
നമ്മുടെ നമ്മുടെ അഴുക്കുചാല് നന്നാക്കുക, നമ്മുടെ അഴുക്കുചാല് നന്നാക്കുക,
എന്താ ഇതിപ്പോ ആശാവർക്കർമാരെ പറ്റി തന്നെയാണോപ്പാ തിരുവഞ്ചൂർ സാറ് പറയുന്നത്? അന്നൊരിക്കൽ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞു മുഖ്യമന്ത്രിക്ക് കൈയടിക്കാൻ പോകലാണ് അവരുടെ പണിയെന്ന്.
കക്കൂസ് മാലിന്യം വൃത്തിയാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക,
ഇതിപ്പോ തിരുവഞ്ചൂർ സാറ് പറയുന്നു അവരുടെ ജോലി വേറെന്തൊക്കെയോ ആണ് എന്ന്. ഇത് എന്തെന്നാ തിരുവഞ്ചൂർ സാറ് പറയുന്നത്? അവരുടെ ജോലി എന്തെന്നാന്നാ പറയുന്നത്?
വീട്ടിലെ ക്ലീനിങ് നടത്തുക, കക്കൂസ് മാലിന്യം വൃത്തിയാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക.
എങ്ങനെ? ഛേ, ഇത് എന്തെന്നിപ്പാ ഈ തിരുവഞ്ചൂർ സാറ് പറയുന്നത്? മൂപ്പര് ഒരു എം എൽ എ ആയിരുന്നു, മുൻ മന്ത്രിയായിരുന്നു. ആശാവർക്കർമാരുടെ ജോലി എന്താണെന്ന് ഇതുവരെ മൂപ്പർക്ക് അറിയാഞ്ഞിട്ടായിരിക്കുമോ? മാത്രല്ല, നമ്മളെ നാട്ടിലാണെങ്കിൽ തോട്ടിപ്പണി തന്നെ നിരോധിച്ചിട്ട് കാലത്തിരിയായി. എന്നിട്ടും തിരുവഞ്ചൂർ സാർ എന്തെന്നാ പറയുന്നത്? എന്ത് ജോലിയാണ് അവർക്കെന്നാ പറയുന്നത്?
ഇതുപോലുള്ള ആ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എനിക്കറിയാം നിങ്ങൾ സഹികെട്ടിരിക്കുകയായിരുന്നുള്ളത് എനിക്കിപ്പൊ പിടികിട്ടി.
സഹികെട്ടിട്ടല്ല, ഇമ്മാതിരി അപരാധം വിളിച്ചു പറയുന്നത് കേട്ടപ്പോൾ അവർ ബഹളം വെച്ചതാ. പ്രസംഗിക്കുന്നത് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിച്ചു ആത്മാർത്ഥമായിട്ടുള്ള ഇടപെടലാണെന്ന്. ഇതിപ്പോൾ ആശാവർക്കർമാരുടെ ജോലി പോലും മനസ്സിലാക്കാതെ എന്തിനുള്ള പോക്കാണ് തിരുവഞ്ചൂർ സാറ്? അത്രയും വലിയൊരു പ്രശ്നമാണെന്ന് കോൺഗ്രസ് ഈ നാട്ടിൽ പറയുമ്പോൾ തന്നെ അവരുടെ എം പിമാർ ലോക്സഭയിൽ പോയിട്ട് ശൂന്യവേളയിൽ കുറേ ചോദ്യം ചോദിച്ചു. ശൂന്യവേളയിലെ ഉത്തരം കിട്ടൂല എന്ന് അവർക്ക് തന്നെ അറിയാം. അതിനിടയിൽ സുരേഷ് ഗോപി ഇടക്കിടക്ക് സമരപ്പന്തൽ സന്ദർശിച്ച് വാഗ്ദാനം വാരിക്കോരി നൽകുന്നു. ശമ്പളം ഉയർത്താമെന്ന് കേന്ദ്രം ഒരു ഭാഗത്ത് വെറും വാക്ക് പറയുന്നു. ഏത് മാസം ഏത് തീയതി എന്ന് ചോദിക്കുമ്പോൾ എല്ലാ മാസവും എല്ലാ തീയതിയും ഉണ്ടല്ലോ എന്ന് മറുപടിയും പറയും.
കേരളം നൽകുന്ന ഓണറേറിയത്തിന്റെ പകുതി വിഹിതമെങ്കിലും കേന്ദ്രവും ഇട്ട് നൽകിയാൽ അവരുടെ വലിയ പ്രശ്നങ്ങൾക്ക് ആശ്വാസമാകും. അതുപോലുമില്ലാതെ രാഷ്ട്രീയ ലാക്കോടെയായ ഒരു സമരത്തിന് പന്തലും കെട്ടി കുടയുമെടുത്ത് നടക്കുന്ന നേതാക്കൾ. ആശാവർക്കന്മാരുടെ പേരിൽ നടത്തുന്ന ഈ നാടകം എത്ര കാലം വരെ ഇനിയും കാണേണ്ടി വരും? എന്തായാലും തിരുവഞ്ചൂരിന്റെ പ്രയോഗങ്ങൾ നിയമസഭയിൽ വലിയ ബഹളത്തിന് വഴിവെച്ചു. ശാന്തകുമാരി കടുത്ത പ്രതിഷേധവുമായി എണീറ്റു.
അവര് ഈ കേരളത്തിലെ കക്കൂസ് മാലിന്യം കോരുന്നവരാണ് എന്ന നിലയിലുള്ള ആക്ഷേപങ്ങൾ വളരെ മോശമായ ആശാവർക്കർമാരോടുള്ള അവരുടെ ആത്മാർത്ഥതയില്ലാത്തതിന്റെ ഭാഗമായിട്ടാണ് പറയുന്നത് sir.
യെസ്, പരിശോധിച്ച് പരിശോധിച്ച് ചെയ്യാം. യെസ്, പരിശോധിച്ച് ചെയ്യാം, പരിശോധിച്ച് ചെയ്യാം. Yes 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 please please please.
തോട്ടിപ്പണി നിരോധിച്ചിട്ടുള്ള രാജ്യമാണ്.
ഒടുക്കം തിരുവഞ്ചൂരിന് കാര്യം പിടികിട്ടി. തൽക്കാലം ആ വാക്കുകൾ പിൻവലിച്ച് തടി കൈച്ചലാക്കി.
പറഞ്ഞു പറഞ്ഞത് വികസിപ്പിക്കാതെ ഞാൻ പറഞ്ഞ കാര്യം വേറെ, ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ കാര്യം വേറെ. ഞാനത് പിൻവലിക്കണം, ഞാൻ പിൻവലിച്ചു.
Yes, okay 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 yes yes.
എനിക്കതിന് കാര്യമില്ല.
സഭയിലെ നാടകം കഴിയുമ്പോഴേക്കും സുരേഷ് ഗോപി വീണ്ടും ക്യാമറക്കാരെയും കൂട്ടി സെക്രട്ടേറിയറ്റിന്റെ മുന്നിലെ സമരപ്പന്തലിൽ എത്തിയിരുന്നു. എന്തിന്? കേന്ദ്രം വേതനം കൂട്ടാം എന്ന് പറഞ്ഞു എന്ന് അറിയിക്കാൻ. കൂട്ടിയോ? ഇല്ല, കൂട്ടാന്ന് പറഞ്ഞതാണ്. വാഗ്ദാനം കിട്ടിയില്ലേ? ഇനി ഘോരഘോരം സംസ്ഥാനത്തിനെതിരെ സമരം തുടർന്നോ? കേന്ദ്രത്തിനെതിരെയുള്ള പ്രശ്നങ്ങളൊക്കെ മൂടി വയ്ക്കാനുള്ള കിട്ടിയ ചാൻസ് ആണല്ലോ. അങ്ങനെ എസ് യു സി ഐക്ക് മോട്ടിവേഷൻ കൊടുക്കാനുള്ള നാടകം. ഇന്നത്തെ നാടകാനന്തരം കുടയും പൂട്ടി കാറിൽ കയറി സുരേഷ് ഗോപി പോയി. ഇനി എന്തെല്ലാം കാണണോ ആവോ, നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.